ഒറ്റപ്പാലം നഗരസഭാ പരിധിയിൽ സിപിഎം അനുകൂല വോട്ടുകൾ വെട്ടിനിരത്തിയതായി പരാതി. ലോക്കൽ കമ്മിറ്റി അംഗം ഉൾപ്പെടെയുള്ളവരുടെ വോട്ടുകളാണ് വെട്ടിമാറ്റിയത്.
ഒറ്റപ്പാലം നഗരസഭാ പരിധിയിൽ 9, 10, 11, 27 വാർഡുകളിലാണ് വ്യാപകമായി വോട്ട് നീക്കം ചെയ്യപ്പെട്ടിട്ടുള്ളത്. അഞ്ച് തവണ ഹിയറിംഗ് നടപടികൾ പൂർത്തിയാക്കിയവരും നിലവിൽ പട്ടികയ്ക്ക് പുറത്താണ്. പതിറ്റാണ്ടുകളായി സ്ഥിരം താമസക്കാരായ സിപിഎം അനുകൂലികളുടെ വോട്ടുകൾ വെട്ടിമാറ്റിയത് രാഷ്ട്രീയ മര്യാദ അല്ലെന്നും വോട്ട് വെട്ടിമാറ്റപ്പെട്ട സിപിഐഎം ഒറ്റപ്പാലം ലോക്കൽ കമ്മിറ്റി അംഗം അസീസ് പറഞ്ഞു.
ഞങ്ങൾക്ക് ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് പറയണത്, ഞങ്ങൾ 11-ാം വാർഡിലാണ്. ഞാനൊക്കെ അവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് 10-38 വർഷക്കാലായി. ഞാൻ രാഷ്ട്രീയ പണി തുടങ്ങിയിട്ട് തന്നെ 45 വർഷക്കാലായി. എന്നിട്ട് ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ മക്കളും എൻ്റെ പെങ്ങളെ മക്കളും അവരെ ഭാര്യമാരും താമസമില്ലാന്നും തൊട്ട വീട്ടിലെ മേലൊക്കെ ഒരുപാടുണ്ട്. അങ്ങനെ ഏതാണ്ടൊരു 90-ഓളം ആളുകളെ കൊടുത്തിരിക്കണം. സ്ഥിരതാമസം അവിടെ എല്ലാവരും. ഇവർ ഈ കൊടുത്തിരിക്കണമെന്ന് വെച്ചാൽ ആ ഒരു സ്ഥലം നോക്കിയിട്ടോ അതിൻ്റെ പരിധി നോക്കിയിട്ടോ അല്ല കൊടുത്തിരിക്കുന്നത്. ഇവർ വോട്ടേഴ്സ് ലിസ്റ്റ് നോക്കുക, എന്നിട്ട് അറിയുന്ന ആളുകളായി ഇതൊക്കെ പറയാ എതിരാളിയാണ്, എതിരാളി പാർട്ടിയാണ്, ലീഗല്ല, സിപിഎം ആണ് എന്ന് പറഞ്ഞാൽ അതൊക്കെ എഴുതി കൊടുക്കണം. ഇവർ സ്ഥലത്തില്ലാണ്ട്. അങ്ങനെ സ്ഥലത്തില്ലാന്ന് കൊടുത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉദ്യോഗസ്ഥന്മാർ ഇവിടെ വന്നു. ഇവിടെ ഉദ്യോഗസ്ഥന്മാർ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വന്നു. ഞങ്ങളുടെ വീടൊക്കെ പരിശോധിച്ചു. അവർക്ക് ബോധ്യപ്പെട്ടു. അത് ഞങ്ങൾ പറഞ്ഞു. ഞാൻ ഉണ്ടായിരുന്നു അവിടെ, എൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു, എൻ്റെ പെങ്ങളമാരുടെ ഭാര്യ ഉണ്ടായിരുന്നു, അവർക്കൊക്കെ എൻ്റെ പെങ്ങളുണ്ടായിരുന്നു. ഇവർക്കൊക്കെ തന്നെ അവർ ചോദിച്ചു പറഞ്ഞു ഞങ്ങളവിടെ വീട്ടിലുണ്ടാണ് എന്നവർ ബോധ്യപ്പെട്ടു. ബോധ്യപ്പെട്ട് ഇന്ന് ഹിയറിങ്ങിന് വരാൻ വേണ്ടി പറഞ്ഞു. ഹിയറിങ്ങിന് ഞങ്ങൾ വന്ന് നോക്കുമ്പോൾ 10-60-ഓളം ആളുകൾ ഇന്ന് ഹിയറിങ്ങിന് വന്നു. വന്നതിന് ശേഷം അവർ ഈ ഉദ്യോഗസ്ഥൻ അവരുടെ മുമ്പിൽ ഇത് ഹാജരാക്കി, എല്ലാ രേഖകളും ഹാജരാക്കി കൊടുത്തു കഴിഞ്ഞു. എന്നിട്ടും അവർ പറഞ്ഞപ്പോൾ എന്താ വെച്ചാൽ ഇവരവിടെ സ്ഥിരതാമസമില്ലാന്ന് വീട് എഴുതി കൊടുത്തിരിക്കുകയാണ്. ഇതൊരു ജനാധിപത്യ രീതിയിലുള്ള പ്രവർത്തനമാണോ? നമ്മൾ ജനാധിപത്യത്തിൽ നമ്മൾ എതിരാളിന്ന പാർട്ടികളൊക്കെ ഉണ്ടാവും. പക്ഷെ അതുകൊണ്ട് ഒരു എതിരാളി എന്ന രീതിയിൽ അവരൊക്കെ വോട്ട് വെട്ടിക്കളയാന്ന് പറയുന്നത് ഒരു ശരിയാണോ? അത് ശരിയല്ലല്ലോ. ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും ഈ ലീഗിന്റെ സ്ഥിരം പരിപാടി തന്നെയാണ്. ഇവർ കൊടുത്തിട്ട് മറ്റേ 27 അല്ല 11 മാത്രമല്ല, അവർ ഒരുപാട് സ്ഥലത്ത് കൊടുത്തിട്ടുണ്ട്. 9 കൊടുത്തിട്ടുണ്ട്, അതുപോലെ 10-ന് കൊടുത്തിട്ടുണ്ട്, 27 കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ അവർ വോട്ട് നോക്കാണ്ട് കൊടുത്തിരിക്കണത്, വെട്ടാൻ വേണ്ടി കൊടുത്തിരിക്കണം. അത് നമുക്കൊരു പ്രതിഷേധമുണ്ട്. ഇതൊരു രീതിയല്ല അത്. ആ രീതി അവസാനിപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഇലക്ഷൻ ഓഫീസർക്കും കളക്ടർക്കും ഞങ്ങൾ പരാതി ഞാൻ കൊടുക്കാൻ വേണ്ടി പോകണം. ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളെ വോട്ടുമായി ബന്ധപ്പെട്ട ആളുകൾ പരാതി കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ പോകുന്നു.
ഇത്തരത്തിൽ മുസ്ലിം ലീഗ് സിപിഎം വോട്ടുകൾ വെട്ടിമാറ്റിയ നടപടികൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും ഇത്തരത്തിൽ മുസ്ലിം ലീഗ് സിപിഎം വോട്ടുകൾ വെട്ടിമാറ്റിയ നടപടികൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് സിപിഎം നേതാക്കളായ സിദ്ദിഖ്, സുനീറ മുജീബ്, അർഷിദ് എന്നിവർ പറഞ്ഞു.
നിലവിൽ ഞാൻ സിപിഐഎമ്മിന്റെ ഈസ്റ്റ് ഒറ്റപ്പാലം ബ്രാഞ്ച് സെക്രട്ടറിയാണ്.
30ഓളം വർഷമായിട്ട് ഈസ്റ്റ് ഒറ്റപ്പാലത്ത് നിലവിലുള്ള 9-ാം വാർഡിൽ വടക്കേപ്പാതിൽ താമസിക്കുന്ന ഒരാൾ കൂടിയാണ്. ഇപ്പോൾ എന്റെ വോട്ട് നീക്കം ചെയ്യാനായിട്ട് ഇത് നാലാമത്തെ തവണയാണ് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ വോട്ട് നീക്കം ചെയ്യാൻ വേണ്ടി ആക്ഷേപം കൊടുക്കുന്നത്. ഓരോ തവണയും നമ്മൾ നമ്മുടെ മറ്റുള്ള തിരക്കുകളെല്ലാം മാറ്റി വെച്ചിട്ടാണ് ഓരോ തവണ ഹിയറിങ്ങിന് ഹാജരാകുന്നത്. ഓരോ ഇപ്പൊ എന്റെയും എന്റെ അനിയന്റെയും വോട്ട് നീക്കം ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോ നിലവിൽ ഈ തെരഞ്ഞെടുപ്പിന് മാത്രം നാലാമത്തെ തവണയാണ് ഈ വോട്ട് നീക്കം ചെയ്യാൻ വേണ്ടി കൊടുക്കുന്നത്. നമ്മൾ വീണ്ടും ഹിയറിങ്ങിന് ഹാജരായി നമ്മുടെ രേഖ മുഴുവൻ ഹാജരാക്കി, അതിനു മുമ്പ് നമ്മുടെ വീട്ടിൽ ഉദ്യോഗസ്ഥർ നേരിട്ട് വന്ന് അവർക്ക് നമ്മൾ നിലവിലെ വാർഡിലെ സ്ഥിരതാമസക്കാരനാണ് കണ്ട് ബോധ്യപ്പെട്ടിട്ട് പോയിട്ടുള്ളതാണ്. വീണ്ടും ഇതിപ്പോ ഇന്നുൾപ്പെടെ ഞാൻ ഇന്ന് എന്റെ മുൻപ് ഹാജരാക്കിയിട്ടുള്ള അതേ രേഖകൾ ഹാജരാക്കിയിട്ട് വീണ്ടും എന്റെ വോട്ട് ഇന്ന് വീണ്ടും പട്ടികയിൽ നിലനിർത്തിയിരിക്കുകയാണ്. ഇത് ഇവർ മുസ്ലിം ലീഗിന്റെ സ്ഥിരം പരിപാടിയാണ്, രാഷ്ട്രീയ എതിരാളികളെ ഏത് രൂപത്തിലാണെങ്കിലും തകർക്കുക എന്നുള്ളത്. തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ജനാധിപത്യ പ്രക്രിയയാണ്. തീർച്ചയായിട്ടും ഇലക്ഷൻ കമ്മീഷൻ ഉൾപ്പെടെ പറയുന്നത് 18 വയസ്സിന് മുകളിലുള്ള മുഴുവൻ ആളുകളുടെയും വോട്ട് പട്ടികയിൽ കൊണ്ടുവരണം എന്നുള്ളതാണ്. അപ്പോ തൊട്ടപ്പുറത്ത് അതിന് നേരെ എതിരായിക്കൊണ്ട്, ജനാധിപത്യ പ്രക്രിയക്ക് എതിരായിക്കൊണ്ട് രാഷ്ട്രീയ എതിരാളികളുടെ വോട്ട് വ്യാജ സത്യവാങ്മൂലം ഉൾപ്പെടെ കൊടുത്തുകൊണ്ട് നീക്കം ചെയ്യാനാണ് ലീഗ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരായിട്ട് ശക്തമായിട്ടുള്ള പ്രതിഷേധ പ്രവർത്തനം ഞങ്ങൾ ചെയ്യുകയാണ്. നിലവിൽ ജില്ലാ കളക്ടർക്കും അതുപോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരാതി ഉൾപ്പെടെ കൊടുക്കാനുള്ള തീരുമാനത്തിന് പാർട്ടി മുന്നോട്ട് പോകുന്നത്.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free WiFi connection free ആയി കണക്ട് ആവൂ.